നേര് എന്ന Mohanlal ചിത്രം ഒരു ബ്ലോക്ക് ബാസ്റ്ററിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മലൈക്കോട്ടൈ വാലിബന്റെ അപ്ഡേറ്റുമായി Mohanlal എത്തുന്നത്. ഒരു പോസ്റ്റർ തന്നെ തന്നുകൊണ്ടായിരുന്നു Mohanlal നമ്മളെല്ലാവരെയും ഞെട്ടിച്ചത്. മലൈക്കോട്ടൈ വാലിബന്റെ വരവ് അറിയിക്കുന്ന പോസ്റ്റർ കൂടിയായിരുന്നു. ഒരു വ്യത്യസ്തമായ പോസ്റ്റർ. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായി തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ചിത്രത്തിലെ ഒരു പാട്ട് രംഗത്തിന് വേണ്ടി ഒരുക്കിയ സീനായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇനി വെറും 30 ദിവസങ്ങളേ ഉള്ളൂ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താനായി. ഈ പോസ്റ്ററിനെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. വ്യത്യസ്തമായ പോസ്റ്റർ, എന്തായിരിക്കും Mohanlal ചെയ്തിരിക്കുന്നത്, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷ. ഒരു സോങ് സീക്വൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. 300-ന് മുകളിലുള്ള ആർട്ടിസ്റ്റ് പങ്കെടുക്കുന്ന ഒരു സോങ് സീക്വൻസ്. അതുപോലെ തന്നെ പുരാണവുമായി ബന്ധപ്പെട്ട് ഒരു കണക്ഷൻ ഉണ്ട് ഈ സീനിന് എന്നാണ് ചിലരുടെ കണ്ടുപിടുത്തങ്ങൾ. മലൈക്കോട്ടൈ വാലിബന്റെ ഈ സീൻ രാമായണത്തിലെ ചില ഭാഗങ്ങളുമായി ഒരു സാമ്യതയുണ്ട് എന്നതാണ്. ഒരു സോങ് സീക്വൻസ് ആണെന്ന് പറയുമ്പോൾ തന്നെ മന്ത്രം ഉരുവിടുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് എന്നതും രാമായണമായി ഇതിന് വളരെ കണക്ഷൻ ഉണ്ടെന്നും പറയുമ്പോൾ രാമായണത്തിലെ ഒരു യുദ്ധത്തിന് മുമ്പുള്ള ഒരു സംഭവമാണ് ഈ കാണുന്നത്. അതിൽ ഹനുമാന്റെ നേതൃത്വത്തിലുള്ള ബാക്കി വാനരന്മാരുമായിട്ടുള്ള ഒരു ചാൻഡിങ്ങിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇതിനുശേഷം അവർ രാമനെ സഹായിക്കുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത് എന്നതാണ് പുരാണത്തിൽ നിന്നും പറയാൻ കഴിയുന്നത്. അതേ ഒരു പാറ്റേൺ ആണ് മലൈക്കോട്ടൈ വാലിബനിലെ ഈ പോസ്റ്ററിലും കാണാൻ സാധിക്കുന്നത്. ഇതൊരു സോങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ സിനിമയിൽ ഇങ്ങനെ ഒരു രീതിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നതൊക്കെ അവർ കണ്ടുപിടിച്ച് പറയുകയും ചെയ്തു. അതിനൊപ്പം തന്നെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റിനെ കുറിച്ചും അവർ പറയുന്നു. ഉടൻ തന്നെ പല അപ്ഡേറ്റുകളും മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് എത്താനുണ്ട്. ആരാധകർക്ക് സന്തോഷം നൽകുന്ന, എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. പക്ഷേ ഈ പോസ്റ്ററിലെ കാര്യങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചാണ് എല്ലാവരും ഒരു അതിശയത്തോടെ കാണുന്നത്. ഹോളിവുഡിലെ അപ്പോക്കലിപ്റ്റോ പോലെ ഒരു ഗംഭീര സംഭവം നമുക്ക് കിട്ടുമോ എന്നുള്ള ആകാംക്ഷ വരെ ആരാധകർ പറഞ്ഞു വെച്ചു. എന്നാൽ തൊട്ട് പിന്നാലെ ഒരു പോസ്റ്റർ അവർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു ഒഫീഷ്യൽ പോസ്റ്റർ ഒന്നും റിലീസ് ചെയ്തതല്ല. തിയേറ്റർ ഹോൾഡിംഗിൽ പ്രദർശിപ്പിച്ച ഒരു പോസ്റ്ററാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതൊരു ഞെട്ടിപ്പിക്കുന്ന പോസ്റ്റർ ആയിരുന്നു. ഇത് കണ്ട് ആരാധകർ ഒന്നടങ്കം തന്നെ പറഞ്ഞു, ഇതിന്റെ ഒരു ഒഫീഷ്യൽ HD poster പങ്കുവെക്കുമോ എന്ന രീതിയിൽ. നിരവധി റിക്വസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നതും. ഒരു പക്ക സിനിമയുടെ ജോണറിനെ സൂചിപ്പിക്കുന്ന ഒരു പോസ്റ്റർ, Mohanlal ഉം ഹരീഷ് പേരടിയും മറ്റ് താരങ്ങളും അടങ്ങുന്ന ഒരു പോസ്റ്റർ. പോസ്റ്റർ കണ്ടപ്പോൾ ഒരു അത്ഭുതം തന്നെയാണ് മലയാളി പ്രേക്ഷകർക്കൊന്നടങ്കം ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ മലൈക്കോട്ടൈ വാലിബനുമായി ബന്ധപ്പെട്ട് നിരവധി പോസ്റ്ററുകൾ വരും ദിവസങ്ങളിൽ എത്താനുള്ള സാധ്യതകൾ അവർ പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ ജാനുവരി ഫസ്റ്റ് വീക്കിൽ എത്താനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് റൂമറുകൾ. എന്നിരുന്നാലും ആരാധകരെ ഞെട്ടിച്ചത് മലൈക്കോട്ടൈ വാലിബന്റെ ഈ ഒരു പോസ്റ്റർ തന്നെയാണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു വാസ്തവം.